കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് ED സമൻസ്. ഈ മാസം 12-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജിജീഷ് കരുണാകരൻ ചെയ്യുന്നുണ്ട്. ജിജീഷ്, എന്തായാലും കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ വിടാൻ ഉദ്ദേശമില്ല ഇഡിക്കെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഹൈക്കോടതി കൂടെ പച്ചക്കൊടി കാണിച്ച ഒരു സാഹചര്യത്തിൽ ഇനി എങ്ങനെയൊക്കെയായിരിക്കും നീക്കുപോക്കുകൾ?
രജനി, ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ നീക്കങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് വീണ്ടും ED summons നൽകിയിരിക്കുന്നു. അന്വേഷണവുമായി, അതായത് ഇത്തരത്തിൽ കോടതികളിൽ ഹർജി നൽകിക്കൊണ്ട് പലതവണ ആവർത്തിച്ച് EDക്കെതിരായ നിയമ നീക്കങ്ങൾ നടത്തിയത് കൊണ്ട് മാത്രം കേസിൽ നിന്ന് പിന്മാറില്ല എന്ന കൃത്യമായ സന്ദേശമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമായി മുന്നോട്ട് പോകും. അവിടെ ഫെമ നിയമലംഘനം പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യത്തിൽ കൃത്യമായി തന്നെ EDക്ക് അന്വേഷണം നടത്താം, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യാം, അവിടെ നിയമ തടസ്സങ്ങളില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് ഈ മാസം 12-ന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഡോക്ടർ തോമസ് ഐസക്കിന്, മുൻ ധനമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 1.5 വർഷം മുമ്പായിരുന്നു ആദ്യം സമൻസ് വന്നത്. ആ ഘട്ടം മുതൽ ഇതുവരെ തോമസ് ഐസക് അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അദ്ദേഹം ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ ചൂണ്ടിക്കാണിച്ചത് തന്റെ വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതാണ് ED നൽകിയിരിക്കുന്ന സമൻസ്. അങ്ങനെ വ്യക്തിഗത വിവരങ്ങൾ തിരക്കിക്കൊണ്ട് EDക്ക് സമൻസ് നൽകാൻ കഴിയില്ല, അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചോദിക്കുമെന്ന് ഈ സമൻസിൽ വ്യക്തമാക്കിയിരുന്നില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നടന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ അത്തരത്തിലുള്ള സമൻസ് വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതാണെങ്കിൽ അത് റദ്ദാക്കുന്നു എന്ന് കോടതി വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ മറ്റൊരു സമൻസ് കൂടി അയക്കാമെന്ന് കോടതി ഉത്തരവിൽ, അതായത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു നിയമ തടസ്സങ്ങളും ഇല്ല എന്നുകൂടി ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുകയും ചെയ്തു. സിംഗിൾ ബെഞ്ച്, രണ്ട് സിംഗിൾ ബെഞ്ചുകൾ വ്യത്യസ്തമായ വിധി അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിലായിരുന്നു ഇത് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലേക്ക് എത്തിയത്. അവിടെ കൃത്യമായി തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിലവിൽ അയച്ചിരിക്കുന്ന സമൻസ് റദ്ദാക്കണം, കാരണം അത് വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതാണെങ്കിൽ. എന്നാൽ പുതിയൊരു സമൻസ് അയക്കാം, അവിടെയും വ്യക്തിഗത വിവരങ്ങൾ തിരക്കുന്നുണ്ട് എങ്കിൽ മാത്രം ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാം. അതുകൊണ്ട് തന്നെ EDക്ക് ലഭിച്ചിരുന്ന ഒരു നിയമോപദേശം എന്ന് പറയുന്നത് അന്വേഷണത്തിന് നിയമ തടസ്സങ്ങളില്ല, അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന കൃത്യമായ നിയമോപദേശം ലഭിച്ചതിനെ തുടർന്നാണ് ഇതുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ കേസിൽ ബന്ധപ്പെട്ട മറ്റു ചില ആളുകൾക്ക് കൂടി വരുന്ന ദിവസങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയക്കും. കിഫ്ബിയുടെ CEO ആയ KM Abraham, joint fund മാനേജറായിട്ടുള്ള ആനി ജൂല തോമസ് എന്നിവർക്കാണ് വീണ്ടും നോട്ടീസ് അയക്കുന്നത്. അവർക്ക് മറ്റൊരു ദിവസമായിരിക്കും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് അയക്കുക.
എന്നാൽ ഡോക്ടർ തോമസ് ഐസക് ഈ അന്വേഷണവുമായി സഹകരിക്കുമോ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ഈ അന്വേഷണവുമായി സഹകരിക്കുമോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ സമൻസിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, വീണ്ടും കോടതിയെ സമീപിക്കാനാണോ നീക്കമെന്നത്? കാരണം ഇവിടെ രണ്ടാമത് വീണ്ടും നൽകിയിരിക്കുന്ന നോട്ടീസിൽ പൂർണ്ണമായും തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിരക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അന്വേഷണത്തോട് ഡോക്ടർ തോമസ് ഐസക്കിന് സഹകരിക്കേണ്ടി വരും. 2500 കോടി രൂപയാണ് മസാല ബോണ്ട് വഴി സമാഹരിച്ചിരുന്നത്. പണം എങ്ങനെയെല്ലാമാണ് വകമാറ്റിയത് എന്നതിലാണ് EDയുടെ പ്രധാനപ്പെട്ട അന്വേഷണം. മാത്രമല്ല, ഫെമ ലംഘനത്തിന്റെ പ്രാഥമികമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫെമ നിയമ ലംഘനത്തിൽ ആരെല്ലാമാണ് കൂട്ടുപ്രതികളായി വരുന്നത്, ആരെല്ലാമാണ് അതിന്റെ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നത് സംബന്ധിച്ചും വിശദമായി തന്നെയുള്ള ഒരു അന്വേഷണം നടക്കണം. അങ്ങനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ അന്വേഷണ പരിധിയിൽപ്പെട്ട ഒരു കേസിൽ അന്വേഷണം ആരംഭിക്കുന്നതും അതിനെ എതിർത്തുകൊണ്ട് മുൻ ധനമന്ത്രി, കാരണം കൃത്യമായി ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന്റെ അറിവോടെയായിരുന്നു കിഫ്ബിയിലെ നീക്കങ്ങളെല്ലാം, ഫണ്ട് വിനിയോഗവും ഫണ്ട് വകമാറ്റലും അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നിരുന്നത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ അറിവോടെയായിരുന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് തോമസ് ഐസക്കിനെ വിളിച്ചു വരുത്തിയത് എന്ന് ED വ്യക്തമാക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി 12-ാം തീയതി വീണ്ടും ഡോക്ടർ തോമസ് ഐസക് ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ കിഫ്ബി മസാല ബോണ്ട് കേസ് വീണ്ടും സജീവമാവുകയാണ്. മാത്രമല്ല, ഡോക്ടർ തോമസ് ഐസക്കിന് മേൽ കുരുക്ക് മുറുകുക കൂടിയാണ്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.